യുദ്ധം അങ്ങനെ തുടങ്ങിയാൽ നമുക്ക് ആറ്റം ബോംബൊന്നും വേണ്ട, ഇതുങ്ങളെ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി. എതിരാളികൾ ഓടുമ്പോ അവരുടെ കോണോമാല് വടി പോലെ നിൽക്കും.
പക്ഷെ എന്റെ കുഞ്ഞ്, എന്റെ സ്വന്തം ചേര അല്ല സ്വന്തം ചോരയെ പറഞ്ഞ കുഞ്ഞ്, ലോകത്തൊരച്ഛനെ ഇങ്ങനെ ഒരു ഗതികേട് വരുത്തരുത് ഗുരുവായൂർ കർത്താവേ.
അതേത് കർത്താവാണ്?
ദേ അണ്ണാന്ന് വിളിച്ച വാണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്.
പെൺകുട്ടികൾക്കാരെങ്കിലും മുത്തൊന്ന് പേരിടൂടാ.
ഇട്ടൂടെ നിയമമൊന്നുമില്ലല്ലോ. എന്റെ അമ്മയുടെ പേര് പീതാംബരനായിരുന്നു.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
ഇവന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
കുഞ്ഞിന്റെ പേര്
മല മല മല. കുഞ്ഞിന്റെ പേര് മല.
മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ പതിനാറ് നടന്നില്ലേ ആ കുന്ന്.
എടാ, ഈ പെണ്ണിന്റെ ഭർത്താവായിട്ട് അഭിനയിക്കാൻ അമ്പതിനായിരം തരാൻ നിന്റെ ടെലഗ്രാം ചെയ്തിട്ടാ വന്നത്.
ഡാഡി, അഞ്ചു വർഷം ഞാൻ ആർക്കെങ്കിലും ടെലിഗ്രാം അടിച്ചിട്ട്?
അഞ്ചു വർഷം മതി ആർക്കടിച്ച്?
നിന്റെ അച്ഛൻ ചത്തപ്പോ കൺഗ്രാജുലേഷൻ ടെലിഗ്രാം അടിച്ചടാ.
നയൻറ്റീൻ ഫോർട്ടി സെവനിൽ
ഈ വാളിന്റെ കഥ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറയായി. ഇനി എന്നോട് പറയണ്ട. എനിക്ക് ചിക്കനിൽ ഇത്തിരി ജോലിയുണ്ട്, ഞാൻ ഇന്ന് പോയിട്ട് വരാം.
അച്ഛനോട് പറയണ്ടെന്ന് ഡാഡി പറഞ്ഞു.
ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞോണ്ടാണ്.
അച്ഛൻ അതിന്റെ കിടപ്പ് വശം മനസ്സിലാകാഞ്ഞിട്ടാണ്.
കാര്യം എങ്ങനെ മല നടന്നാലും തിരിഞ്ഞു നടന്നാലും ഇപ്പൊ കൊച്ചൊന്നായില്ലേ?